എല്ലാ സഹോദരങ്ങൾക്കും യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ Bigg Boss season 7 ലൈവിനെ കുറിച്ചിട്ടാണ് പറയാനായിട്ട് പോകുന്നത്. ഇന്ന് ലൈവിൽ കാണിച്ച കാര്യമാണ്. അതായത് ജയിൽ നോമിനേഷൻ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ അനുമോളും ജിസേലും കൂടി ഒരു പൊട്ടിത്തെറിയൊക്കെ ഉണ്ടായിരുന്നു. അത് വെറും പൊട്ടിത്തെറിയൊന്നുമല്ല, നമ്മുടെ anumol ജിസൈലിനെ തല്ലുന്നതായിട്ട് നമുക്ക് തോന്നി. ഒരു പക്ഷേ തല്ലിയതാണോ പിടിച്ച് തള്ളിയതാണോ എന്നുള്ളതിന് നമുക്ക് വ്യക്തതയില്ല. അത് നമുക്ക് എപ്പിസോഡിൽ കാണിക്കുമ്പോഴേ ശരിക്കും അവർ സൂം ചെയ്തൊക്കെ എടുത്ത് കാണിക്കത്തുള്ളൂ. ശരിക്കും ഇത് ലൈവിലാണ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കാര്യത്തിലേക്ക് വരാം. സംഭവം ജയിൽ നോമിനേഷൻ്റെ സമയത്ത് jizail അനുമോളെ നോമിനേറ്റ് ചെയ്തു. അതിൻ്റെ കാര്യമായിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ jizail എന്തോ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നു. അതായത് നമുക്കറിയാലോ, മേക്കപ്പ് സാധനങ്ങളൊക്കെ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നു. അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ anumol ജിസൈലിൻ്റെ അനുവാദമില്ലാതെ തന്നെ ജിസൈലിൻ്റെ ബാഗ് തുറന്നിട്ട് ഓരോന്ന് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കലിപ്പിലാണ് നമ്മുടെ jizail അനുമോളെ നോമിനേറ്റ് ചെയ്തത്. അത് കേട്ടപ്പോൾ തന്നെ നമ്മുടെ അനുമോൾക്ക് ഹാലിളകി ആ ഒരു കാര്യം പറഞ്ഞപ്പോഴത്തേക്ക് തന്നെ. എങ്കിലും അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മുടെ jizail അവിടെ ഇരുന്നിട്ട് നോമിനേറ്റ് കഴിഞ്ഞതിന് ശേഷം ഇരുന്നിട്ട് jizail പറയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ ആക്ഷൻ കാണിച്ചിട്ടാണ് പറയുന്നത് കേട്ടോ. അതായത് നമ്മുടെ anumol കിച്ചണിൽ നിന്ന് ചപ്പാത്തി മോഷ്ടിച്ചുകൊണ്ട് പോയി എന്നുള്ള രീതിയിൽ പാത്ത് കൊണ്ടുപോയതായിട്ട് ഇങ്ങനെ ആക്ഷൻ കാണിച്ചിട്ട് പറയുകയാണ് jizail. ഇത് കേട്ടോണ്ടിരിക്കുന്ന നമ്മുടെ anumol പെട്ടെന്ന് പൊട്ടിത്തെറിക്കുകയാണ് ഉണ്ടായത്. സ്വാഭാവികമായിട്ടും എന്തെങ്കിലും ആരെങ്കിലും മോഷ്ടിച്ചു എന്ന് പറഞ്ഞാൽ ശരിക്കും ആരെയാണോ ഉദ്ദേശിച്ച് പറയുന്നത് അവർക്ക് വിഷമം ഉണ്ടാവും. പ്രത്യേകിച്ചും ഫുഡിൻ്റെ കാര്യമാകുമ്പോൾ ആർക്കായാലും കൂടുതൽ വിഷമം ഉണ്ടാവും. അങ്ങനെ നമ്മുടെ anumol ചാടി പറിച്ച് എഴുന്നേറ്റിട്ട് ഒരുമാതിരി അനാവശ്യം പറയരുതെന്ന് പറഞ്ഞ് വിരൽ ചൂണ്ടിക്കൊണ്ട് വന്നിട്ട്, ശരിക്കും ഞാൻ കരുതിയത് അനുമോളുടെ കയ്യിൽ നിന്ന് ജിസൈലിന് തല്ല് കിട്ടിയെന്നാണ്. പക്ഷെ തല്ല് കിട്ടിയില്ല, തല്ലല്ലെന്ന് തോന്നുന്നു. അതായത് ഇങ്ങനെ ഇരുന്ന ജിസൈലിൻ്റെ കയ്യെ ഇങ്ങനെ തട്ടി മാറ്റുക ചെയ്തത്. തല്ലിയെന്ന് വേണേലും പറയാം, തട്ടി മാറ്റിയെന്ന് വേണേലും പറയാം. എനിക്ക് തോന്നുന്നു തട്ടി മാറ്റിയതായിരിക്കും. അങ്ങനെ എന്തായാലും തട്ടി മാറ്റിക്കൊണ്ട് മുഖത്തോട് മുഖം ഇത്ര അടുത്ത് വന്നിട്ട് വിരൽ ചൂണ്ടിയിട്ട് ഞാൻ എപ്പോഴാണ് ഭക്ഷണം കട്ടുതുന്നത്, അനാവശ്യം പറയരുത് എന്നും പറഞ്ഞിട്ട് നമ്മുടെ anumol നല്ല രീതിയിൽ ജിസൈലിനോട് തട്ടിക്കേറി ഭയങ്കര ഒരു ബഹളവും പ്രശ്നവും വഴക്കും ഒക്കെ ആയിരുന്നു ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് വീട്ടുകാരെല്ലാവരും കൂടി ഇങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്. ആ anumol ജിസൈലിൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന ആ ഒരു സമയത്തിന് തന്നെ 2-3 പേര് ഓടിച്ചെന്ന് ഇങ്ങനെ അനുമോളെ പിടിക്കാനായിട്ട് ചെല്ലുകയാണ് ചെയ്തത്. പിന്നീടെന്ന് പറഞ്ഞാൽ anumol ആകെ തകർന്നു പോകുന്ന ഒരവസ്ഥയാണ്. അനുമോൾക്ക് ആകെ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. anumol തറയിലേക്ക് അങ്ങ് ഇരിക്കുകയാണ്. എന്നിട്ട് പൊട്ടിക്കരയുകയാണ് anumol. അച്ഛാ അമ്മ എന്നൊക്കെ വിളിച്ചിട്ട് പൊട്ടിക്കരയുകയാണ്. എനിക്ക് എൻ്റെ അച്ഛനെ കാണണം, അമ്മയെ കാണണമെന്ന് പറഞ്ഞിട്ട്.
അലറി കരയുന്ന ഒരു അനുമോളെയാണ് നമ്മൾ കാണാനായിട്ട് സാധിച്ചത്. ശരിക്കും പറയുകയാണെങ്കിൽ ഫുഡൊന്നും അങ്ങനെ കട്ട് തിന്നുമെന്നൊന്നും തോന്നുന്നില്ല. കാരണം ചുറ്റും ക്യാമറകളും കാര്യങ്ങളും ഒക്കെ ആണല്ലോ. അപ്പോൾ അവർക്ക് അത്രയ്ക്ക് ബോധമില്ലാതെയൊന്നുമില്ലല്ലോ. പിന്നെ കഴിഞ്ഞ സീസണുകളിലൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ നമ്മുടെ ശ്വേതാ മേനോൻ മുട്ട കട്ട് തിന്നുന്നത് നമ്മൾ കണ്ടതാണ്. അതുപോലെ അരിസ്റ്റോ സുരേഷ് എന്ന് പറയുന്ന ആ ഒരു ചേട്ടനാണെങ്കിൽ പൊരിച്ച മീനിൻ്റെയൊക്കെ കഷ്ണങ്ങൾ പറക്കി തിന്നുമായിരുന്നു. അപ്പോൾ അതൊക്കെ സാധാരണ ബിഗ് ബോസിനുള്ളിൽ അതൊക്കെ നടക്കുന്ന സംഭവം തന്നെയാണ്. കാരണം ഭക്ഷണം നമ്മുടെ വീട്ടിൽ എത്ര വെച്ച് വിളമ്പി കൊടുത്താലും നമുക്ക് വേണ്ട. പക്ഷേ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ശരിക്കും ഫുഡിൻ്റെ കുറവ് ഒരുപാടുണ്ട്. അതുകൊണ്ട് ആരായാലും ചെയ്യുന്ന കാര്യമാണ് എന്ന് കരുതി anumol ഇത് ചെയ്തെന്ന് ഞാൻ പറയുന്നില്ല. anumol അങ്ങനെ ചെയ്തിട്ടുണ്ടാവാൻ യാതൊരു ചാൻസും ഇല്ല. അതുകൊണ്ടാണ് anumol അത്ര പെട്ടെന്ന് anumol അവിടെ പൊട്ടിത്തെറിക്കുകയും കരയുകയൊക്കെ ചെയ്തത്. അപ്പോൾ ഇനി മിക്കവാറും എനിക്ക് തോന്നുന്നത് ഈ കൂടുതലായിട്ടും ജിസൈലിൻ്റെ പിന്നാലെ നടന്ന് ഈ മേക്കപ്പ് സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റി വെച്ചിരിക്കുന്നതൊക്കെ പരിശോധിച്ച് നോക്കുകയും അതിനെ ആ ഒരു മേക്കപ്പൊക്കെ ഇട്ട് റൂൾസ് തെറ്റിക്കുന്നതിനെ പറ്റിയിട്ട് anumol നല്ല രീതിയിൽ ഷൗട്ട് ചെയ്യുന്നുണ്ടായിരുന്നു ജിസൈലിനെ. അപ്പോൾ അതിൻ്റെ ഒരു ഫ്രസ്ട്രേഷൻ തീർക്കാൻ വേണ്ടിയിട്ട് jizail പറഞ്ഞതാവാനാണ് സാധ്യത. എന്തായാലും എനിക്ക് തോന്നുന്നു ഈ ഒരു വിഷയം ഇത്രയും വലുതായതുകൊണ്ട് ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ കാണിക്കും, ആ ഒരു കാര്യം ചോദിക്കുകയും അതിൻ്റെ വിഷ്വൽസ് കാണിക്കുകയും ചെയ്യുന്നതാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും കൂടുതൽ കൂടുതൽ ബിഗ് ബോസ് വിശേഷങ്ങളുമായിട്ട് വരാം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി അടുത്ത ലൈവ് അപ്ഡേറ്റ്സുമായിട്ട് വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ.